ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ സിനിമയുടെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് പുറത്തിറങ്ങിയ നമ്മുടെ ലുക്മാൻ്റെ ഒരു സിനിമയാണ്, അറിയാലോ, അതിഭീകര കാമുകൻ. അത് ആ വാക്കിൽ തന്നെ ഉണ്ട് ഒരു അതിഭീകര കാമുകൻ എന്ന് പറയുമ്പോൾ ഭീകരനൊന്നും അല്ല കേട്ടോ. അതായത് പ്രേമത്തിൽ ഭീകരനാവുകയാണ് ഇതിൽ ലുക്മാൻ. അതിൽ ക്യാരക്ടറിൻ്റെ പേരെന്ന് പറയുന്നത് അർജുൻ എന്നാണ്. പക്ഷേ എന്ത് പറയാനായിട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ഒരു എന്ത് പ്രേമം പ്രേമമാണ് ഇതിൻ്റെ മെയിൻ കഥ. അപ്പോൾ അതിൽ ലുക്ക് നമ്മൾ ഇപ്പോൾ പേഴ്സണലി അല്ലാണ്ട് ഇത് പറയുകയാണെങ്കിൽ നമ്മൾ ചിലർ ചിലരോട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ പെരുമാറുന്നതൊക്കെ മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഏത് രീതിക്കാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് അത് മനസ്സിൽ ഉൾക്കൊള്ളുന്നത് സ്വീകരിക്കുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളുടെ ഈ അടുത്ത ഇടപഴകൽ അല്ലെങ്കിൽ അതിസ്വാതന്ത്ര്യം കാണിക്കുന്നത് അവരൊരു പക്ഷേ അവരുടെ ലൈഫിലോട്ട് വേറൊരു രീതിയിലായിരിക്കാം നമ്മളെ കാണുന്നത്. അത് പലപ്പോഴും പലയിടത്തും സംഭവിക്കുന്ന കാര്യമാണത്. അപ്പോൾ നമ്മൾ ആ ഒരു അങ്ങനത്തെ ഒരു അത്രയും അറ്റാച്ച്മെൻറ്റും അടുപ്പവും വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളവരെ റിയൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. പിന്നെ ഒന്നെന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളിലും യെസ് പറയാനും അല്ലെങ്കിൽ നോ പറയാനുമുള്ള ഒരു വൈഷമ്യം. ചിലരോട് നമുക്ക് എന്തെങ്കിലും ആ പറയുന്നതിനോടോ പ്രവർത്തിക്കുന്നതിനോടോ നമുക്ക് എതിർപ്പ് തോന്നുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആ സമയത്ത് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട്, അത് തന്നെയാണ് ഈ സിനിമയിലും വന്നിരിക്കുന്നത്. നമുക്കൊരാളിനോടൊരു ഇഷ്ടം തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു എന്ത് പറയാനായിട്ട് അവരോടൊരു പ്രണയം തോന്നുകയാണെങ്കിൽ ആ പ്രണയം ആ പ്രണയം തോന്നുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനോട് പറയാനുള്ള ഒരു ധൈര്യം അത് പലർക്കും കാണില്ല എന്ന് തോന്നുന്നല്ലേ, എനിക്കറിയില്ല, ഞാൻ പ്രേമിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയില്ല. പക്ഷേ അങ്ങനെ പറയണം എന്നാണ് ഈ സിനിമ പറയുന്നത്. നമുക്ക് മനസ്സിനകത്തൊരു പ്രേമം, ഒരു പ്രണയം നമ്മൾ ഒരാളിനോട് തോന്നിയ ആ ആളിനോട് ഏതെങ്കിലും ഒന്ന് ഒരു സന്ദർഭത്തിൽ പറയണം. അല്ലാതെ അതെല്ലാം ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്ന് എല്ലാ ഇതുമായി ഫൈനൽ എന്തെങ്കിലുമൊക്കെ ഒരു വേറൊരു കൂടിച്ചേരലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴത്തേക്ക് ആ സമയത്ത് നമ്മളത് പുറത്ത് പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനും അത് വിഷമം, നമുക്കും വിഷമം ഇല്ലേ? അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു കുറേ സെൻറ്റിമെൻറ്റ്സൊക്കെയാണ് ഈ കഥ. ഇത് പല സിനിമകളിലും വന്നു പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് സ്വന്തമായിട്ട് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ലാസ്റ്റ് ഒരു സീനൊക്കെ വരുന്നുണ്ട്. അത് എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ നമുക്ക് മനസ്സിനകത്തൊരു വിഷമം, ഒരു ചെറിയ കണ്ണുനീരെങ്കിലും നമ്മുടെ കണ്ണിൻ്റെ തട്ടത്ത് വന്നു പോവാതിരിക്കില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. മറ്റുള്ളവരുടെ അഭിപ്രായം നമുക്കറിയില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഓരോന്നും കണ്ട് മനസ്സിലാക്കുന്നത്. ഒരു ക്ലാസ്സിൽ അധ്യാപകൻ ഇരിക്കി പഠിപ്പിക്കുമ്പോഴും നമ്മൾ അങ്ങനെയാണ്, ഓരോരുത്തരും ഓരോ രീതി. അപ്പോൾ ആ സിനിമ കാണുമ്പോൾ പലരും അവരവരുടെ ചിന്താഗതിക്ക് അല്ലെങ്കിൽ അവരവരുടെ മനസ്സിലെ ആ ഒരു ഇതിന് ഇഷ്ടത്തിനനുസരിച്ചാണ് എടുക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും കാണാം, ഫാമിലിയായിട്ട് കണ്ടുപോകാൻ പറ്റുന്ന ഒരു സിനിമയാണ്. നല്ല സിനിമയാണ്. ലുക്മാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് പറയണ്ടല്ലോ, പുള്ളിക്ക് നല്ലൊരു ഭാവി ജീവിതമുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നല്ലൊരു ഏത് ഏത് കഥാപാത്രം കൊടുത്തിരുന്നാലും അത് നല്ല രീതിയിൽ അഭിനയിച്ച് കാണിക്കുന്നുണ്ട് ലുക്മാൻ. ലുക്മാൻ അതിൽ അർജുൻ, ഞാൻ പറഞ്ഞില്ല, അർജുൻ എന്നുള്ള കഥാപാത്രമായിട്ടാണ് വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ട് എത്തുന്നത് നമ്മുടെ അശ്വിൻ വിജയാണ്. പറയണ്ടല്ലോ, അശ്വിൻ വിജയെ നോ നോക്കിയാലേ നമുക്ക് ചിരി വരും. അപ്പോൾ അതുപോലൊരു അടുത്ത ഒരു സുഹൃത്താണ്. അതിലും കാണിക്കുന്നുണ്ട് ഏറ്റവും വലിയ, ഇപ്പോൾ ആൺകുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലുത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അവരുടെ സുഹൃത്തുക്കളാണെന്ന് പറയും. അപ്പോൾ ആ ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ ആഴം ഇതിലൂടെ നമുക്ക് കുറേ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾ എപ്പോഴും, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ എപ്പോഴും എല്ലാ ഏത് ആപത്ത് ഘട്ടത്തിലും കൂടെ നിൽക്കും എന്നുള്ളത് കാണിച്ചു തരുന്നുണ്ട് നമുക്കിതിൽ. ഇതിലെ നായിക എന്ന് പറയുന്നത് ദൃശ്യയാണ്. ഇതിനു മുന്നേ ഹാപ്പി വെഡ്ഡിങ്സ് അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം കൊള്ളാം, കുഴപ്പമില്ല എന്ന് പറയാനേ പറ്റുന്നുള്ളൂ. അഭിനയിച്ച് പോകുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ ഇതിൽ നമ്മുടെ ഇതിൽ അമ്മയുടെ വേഷത്തിൽ, അതായത് ഈ നമ്മുടെ അർജുൻ എന്ന് പറയുന്ന ലുക്മാൻ്റെ അമ്മയുടെ വേഷത്തിലെത്തിയിരിക്കുന്നത് നമുക്കെല്ലാം സുപരിചിതയാണ്. സൂക്ഷ്മദർശിനിയിലെ വില്ലത്തിയായിട്ട് അടിച്ച് പൊളിച്ച് എല്ലാ ജനമനസ്സുകളിലും കയറിക്കൂടിയ നമ്മുടെ മനോഹരി ജോയിയാണ്. നന്നായിട്ട് പറയണ്ടല്ലോ, അമ്മവേഷം നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയുടെ സംവിധാനം ചെയ്തിരിക്കുന്നത് സി സി നിതിനും ഗൗതം തണിയിലുമാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് പേര് ചേർന്നിട്ടാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രൊഡ്യൂസർ വന്നിട്ട് ദീപ്തി ഗൗതം, സംവിധായകനായ ഗൗതം തണിയിലുമാണ്. പിന്നെ ഇതിൻ്റെ സംഗീതം, അത് പക്ഷേ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സംഗീതം എന്ന് പറയുന്ന അതിൽ ഒരു എത്ര പറയാം, ഒരു രണ്ട് മൂന്ന് പാട്ടുകളുണ്ട്. പല പാട്ടുകളും നമുക്ക് ചിലത് അതിൽ ഒന്ന് രണ്ട് പാട്ടുകൾ നമ്മൾ എവിടെയൊക്കെ കേട്ടതിൻ്റെ ആ ഒരു ഇതുമായിട്ടൊരു ജോയിൻറ്റ് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എന്താണെങ്കിലും നല്ല പാട്ടുകളാണ് അതിലുള്ളത്, കേട്ടിരിക്കാൻ പറ്റും. നല്ല സംഗീത സംഗീതം ചെയ്തിരിക്കുന്നത് ബിബിൻ അശോകാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ, ബിബിൻ അശോകൻ നല്ല സംഗീതമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് പറയാനായിട്ട്, സിനിമ എല്ലാം കൂടെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കൊള്ളാമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊള്ളാം. ഫാമിലിയായിട്ടൊക്കെ പോയിരുന്ന് കാണാം. പിന്നെ മറ്റുള്ള സിനിമകളിലൊക്കെ ഉള്ളതുപോലെ വലിയ അടി ബഹളം കുത്ത് അങ്ങനത്തെ ഒന്നുമില്ല. നിശബ്ദമായിട്ട് നമുക്കിരുന്ന് കണ്ടുപോകാം. കഥ നമുക്ക് മനസ്സിലാക്കി എന്ന് കൊള്ളാം എന്ന് പറയാം. അപ്പോൾ ഒരുപാട് വലിയ അഭിപ്രായമൊന്നും പറയാനില്ലെങ്കിൽ പോലും നല്ല അഭിനയത്തിലൂടെ നമ്മുടെ ലുക്മാൻ കയറി വരട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. കാരണം പുതിയ ആൾക്കാരും കൂടെ വരട്ടെ, വരുമ്പോഴത്തേക്കല്ലേ നമുക്കതൊരു അല്ലാതെ പഴയ ആൾക്കാരെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പുതിയ ആൾക്കാരും കൂടെ കഴിവുള്ളവർ കയറി വരട്ടെ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. ടോട്ടലി എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ട്. അതെല്ലാവരുടെ ലൈഫിലും നടക്കുന്നതാണ്, പ്രേമിക്കുന്ന എല്ലാവരുടെ ലൈഫിലും ഏറെക്കുറെ നടക്കുന്നതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയൊക്കെ ഉള്ള ഒരിതിൽ ശുഭ പര്യവസാനമായിട്ടാണ് സിനിമ അവസാനിക്കുന്നത്.
കാണാം. നമുക്ക് എന്തോ പറയാനായിട്ട് സൂപ്പർ, കൊള്ളാം. അപ്പോൾ എല്ലാ പ്രേക്ഷകരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില സിനിമകളെ നമ്മൾ ചിലത് പറഞ്ഞങ്ങ് ആദ്യമേ കുഞ്ഞിലെ എന്ത് പറയും, മുളയിലെ അങ്ങ് നുള്ളിക്കളയും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അത് ചിലർക്ക് വളർന്നു വരാനുള്ള അവസരമാണെങ്കിൽ വളർത്തുക. നമുക്കെന്താണ്, നമ്മളൊരു സിനിമ കണ്ടാൽ ശരിയായിട്ടുള്ള അഭിപ്രായം പറയുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ സിനിമ കണ്ടിട്ടാണോ പറയുന്നത്, ഈ സിനിമ കൊള്ളത്തില്ല, അങ്ങനെ ഇങ്ങനെ അങ്ങനെ പറയരുത്. കാരണം കൊള്ളാത്ത സിനിമയെ നമുക്ക് കൊള്ളാ കൊള്ളില്ല എന്ന് പറയാം. പക്ഷേ അല്പമെങ്കിലും കൊള്ളാം എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുക. അഭിനയങ്ങൾ നല്ലതാണെങ്കിൽ അതിനെ എടുത്ത് പറയുക. അപ്പോൾ എന്തുകൊണ്ടും ഈ സിനിമ നിങ്ങൾ പ്രേക്ഷകർ പോയി തിയേറ്ററിൽ കാണുക. കാണുമ്പോൾ മനസ്സിലാകും ഞാൻ പറഞ്ഞത് ആ കൊള്ളാമോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്കെപ്പോഴും മനസ്സിലാകും. കാണാതെയോ അല്ലെങ്കിൽ റിവ്യൂ വേറെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കണ്ടിട്ട് നമ്മൾ ഒരു സിനിമയും വിലയിരുത്തരുത്. എൻ്റെ പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ സിനിമകളെ കണ്ടു കഴിഞ്ഞാൽ കൊള്ളാത്തതിനെ കൊള്ളില്ല എന്ന് തന്നെയാണ് ഞാൻ പറയാറ്. അപ്പോൾ ഈ സിനിമ അത്യാവശ്യം കൊള്ളാം, പോയി കാണുക, വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു സിനിമയുടെ റിവ്യൂ റിവ്യൂവുമായിട്ട് വരുന്നത് വരെ ബൈ.